ഓരോ നാടിനും അവരവരുടേതായ ഒരു തനത് ഭക്ഷണ ശൈലി ഉണ്ടാകും, ചില വിഭവങ്ങളും ഉണ്ടാകും. അത് ആ നാടിന്റെ സംസ്കാരം വിളിച്ചറിയിക്കുന്നതാണ്. മലബാറാണ് അത്തരത്തിൽ ഭക്ഷണത്തിന് പേരുകേട്ട ഇടം എന്നതിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ മലബാർ വിഭവങ്ങൾ ഇങ്ങ് തെക്ക് Thiruvananthapuram ത്തും സുലഭമാണ്. അനന്തപുരിയെ കീഴടക്കിയ മലബാറി രുചിയെക്കുറിച്ച് റിനു ശ്രീധർ പറയും.
മലബാറിന്റെ വിഭവങ്ങൾ കഴിക്കണമെങ്കിൽ അങ്ങ് വടക്കോട്ട് സഞ്ചരിക്കുകയൊന്നും വേണ്ട, ഈ Thiruvananthapuram ത്ത് തന്നെ സുലഭമാണ്. ഇറാണിപ്പോളയും ഏലാഞ്ചിയും മുട്ട നിറച്ചതും ഫലാഫലുമെല്ലാം Thiruvananthapuram ത്തുകാരുടെ സ്വന്തമായി കഴിഞ്ഞു.
ഇവിടുത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ മെയിൻ അവിൽ മിൽക്കാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അവിൽ മിൽക്ക് ഉണ്ട്. അവിൽ മിൽക്ക് മലബാർ സ്നാക്സ്. അവിൽ മിൽക്കിൽ dry fruit, അവിൽ milk with ice cream, അവിൽ മിൽക്ക് സ്മാഷ് ഡിലൈറ്റ്, വാനില, പിസ്ത, അങ്ങനെ അവിൽ മിൽക്കിൻ്റെ കുറേ വെറൈറ്റി ബാറുണ്ട്. അതല്ലാതെ മലബാർ സ്നാക്സിൽ ഉന്നക്കായ, പിന്നെ നമ്മളെ കായ്പോള, ചട്ടിപ്പത്തിരി, ഇറാനിപ്പോള, പിന്നെ കിളിക്കൂട്, മുട്ട നിറച്ചത്, ചട്ടിപ്പത്തിരി, പിന്നെ വേറെ നമ്മളെ ഫലാഫിൽ സാൻഡ്വിച്ച്, ബർഗർ, അങ്ങനെ കുറേ ഐറ്റംസ് മലബാറിൻ്റെ കുറേ ഉണ്ട്.
നമ്മൾ വരുന്ന കസ്റ്റമറെ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് നല്ല രീതിയിൽ പറഞ്ഞു വിടുക എന്നതാണ് നമ്മളുടെ പോളിസി. എന്നാൽ നമുക്കൊരു മുഹബത്തും കൂടി അങ്ങോട്ട് കൊടുക്കുകയാണ്.
Malabar items is too good. ഇവിടെ വന്നതിൽ എന്താ പറയുക, ഞാൻ ആ ഇവിടെ ഇവിടെ വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത് അങ്ങനത്തെ ഫുഡ്സൊക്കെ. ഇങ്ങനെ സാധനങ്ങളുണ്ട്, ഇലാഞ്ചി, കൈപ്പോള, വെറൈറ്റി പേരാണ് ഇതിന്. അത് തന്നെ ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്.
കുറേ മലബാറിൻ്റെ ഫുഡ് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ കുറേ ചിക്കൻ റോളും ബ്രെഡ് പോക്കറ്റ് ആണെങ്കിലും സാൻഡ്വിച്ചും റോൾസും എല്ലാതും ഉണ്ട്. പുറത്താണെങ്കിൽ ഇപ്പോൾ ഷവർമ്മയ്ക്ക് മിനിമം ഒരു എയ്റ്റി എങ്കിലും കൊടുക്കണം. ഇവരപ്പം നമുക്ക് അതിൻ്റെ ഒരു മിനി വേർഷനായിട്ടൊരു റോൾ കിട്ടും. അതിനിപ്പം ഫോർട്ടി അങ്ങനെയൊക്കെയാണ് വരുന്നത്.
Thiruvananthapuram ത്തുള്ളവർക്ക് ഭക്ഷണത്തിനൊപ്പം കുറച്ച മുഹബത്ത് കൂടി വിളമ്പുകയാണ് മലബാറുകാർ. Thiruvananthapuram ത്തുള്ളവർക്ക് അത് നന്നേ പിടിച്ചു കഴിഞ്ഞു. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.